Hi hello dear friends, good morning, welcome back to my channel. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമുക്കൊരു നീർദോശ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 1.5 കപ്പ് അളവിൽ അരിമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിമാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിരിപ്പൊടി, അതുപോലെ ഇടിയപ്പപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, ആ പൊടിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതൊരു 1.5 കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ കപ്പളവിൽ നമുക്ക് 1.5 കപ്പ് അളവ് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ അതിൻ്റെ അടിയിൽ കട്ട പിടിച്ചൊക്കെ കിടക്കും, അതുകൊണ്ട് അതൊക്കെ ഒന്ന് കട്ടയൊക്കെ ഉടച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത ആ മാവിലേക്ക് നമുക്ക് 2-3 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ചെറിയ ഉള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഈ നീർദോശ അല്ലെങ്കിൽ അരിദോശ തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് 2 മിനിറ്റ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് 2 മിനിറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്തിയെടുക്കാം. അപ്പം നമ്മുടെ മാവ് ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തിയെടുത്തിട്ട് അതിലേക്ക് ആദ്യം 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇതാ ഇപ്പോൾ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതിനെ ലൂസാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി, അതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തേക്കാണ്. നിങ്ങൾക്ക് മിക്സിയിൽ അടിക്കണ നേരത്തെ ഉപ്പ് ചേർക്കാവുന്നതാണ്. അതായത് ഇപ്പോൾ ഇത് ഇങ്ങനെ നല്ലൊരു ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ലൂസ്, നല്ല ലൂസായിരിക്കണം. ഇനി ഇതിൻ്റെ വേറൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഇതാ ഇതിൻ്റെ ഈ കയ്യിലിൻ്റെ പുറത്ത് ഇങ്ങനെ അതൊരു പാട പോലെ വരണം. അപ്പോൾ അതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് എപ്പം നമ്മളിത് ചുടാൻ തുടങ്ങുന്നു അപ്പം നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് വേണം ഇത് ചുട്ട് തുടങ്ങാൻ കേട്ടോ. അപ്പം ഞാനിത് ആദ്യമേ ഒരെണ്ണം ചുട്ട് നോക്കിട്ടോ. ഷൂട്ട് ചെയ്യണതിന് മുമ്പ് ഒന്ന് ഒരെണ്ണം ചുട്ട് നോക്കി കൊള്ളാം. ഇതാ ഇതുപോലെ നല്ല ചൂടായിട്ടിരിക്കണ കല്ലിലേക്ക് വേണം നമ്മളിത് കോരി ഒഴിച്ച് കൊടുക്കാൻ. നല്ല ചൂട് വേണം, നല്ല ചൂട് മുകളിലേക്ക് പൊങ്ങി വരണം. അതുപോലെ നല്ല ചൂടിൽ പൊങ്ങി വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് കലക്കിയെടുത്തിട്ട് ദോശ തവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശ തവയിൽ എണ്ണയൊന്നും വേണ്ട, ഉപയോഗിക്കേണ്ട കാര്യമില്ല. നോൺ സ്റ്റിക്കിൻ്റെ തവയാണെങ്കിൽ ഒട്ടും എണ്ണ ഉപയോഗിക്കേണ്ട. പക്ഷേ ഇരുമ്പ് ചട്ടിയിലാണ് ചുടണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്തെണ്ണ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് നല്ല ഹോളൊക്കെ വന്ന് നമ്മുടെ നീർദോശ അല്ലെങ്കിൽ അരിദോശ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതൊന്ന് മൂടി വെക്കാം. ഇത് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നീട് നമ്മളിത് സിമ്മിലോ അതല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിപ്പോൾ ഒരു 1.5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കല്ല് നല്ല ചൂടോടുകൂടി ഒഴിച്ച് കാരണം അത് അപ്പം തന്നെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോൾ ഒന്നും കൂടെ അത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിപ്പം ഇത് നന്നായിട്ട് മടക്കിയെടുത്ത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിലിപ്പോൾ നന്നായിട്ട് ഹോൾസൊക്കെ വീണിട്ടുണ്ട്. അത് നല്ല ചൂടുള്ള ചട്ടിയിൽ കോരി ഒഴിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് ഹോൾസൊക്കെ വരണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചട്ടി എപ്പോഴും നല്ല ചൂടായിട്ടിരിക്കണം. ഇനി നമുക്ക് 2-3 ദോശ കൂടി ഉണ്ടാക്കാം. അതിപ്പോൾ ഞാൻ കോരി ഒഴിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ മൂടി വെക്കാം. ഇതപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദോശയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അപ്പം നമ്മുടെ എല്ലാ നീർദോശയും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് നമുക്ക് ഇതൊക്കെ ഹോൾസൊക്കെ വീണ് നല്ല രീതിയിൽ മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിൽ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഏത് കറി വേണമെങ്കിലും ഉപയോഗിക്കാം. ഫിഷ് കറി, ചിക്കൻ കറി, പിന്നെ ചട്നികൾ, സാമ്പാർ, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ സാമ്പാറാണെന്ന് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ ദോശകളും നല്ല റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. Thank you for watching my video. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.